ഒരു ഒറ്റ കാര്യമുണ്ട്, മലയാള സിനിമയുടെ റേഞ്ച് ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണ്.
ആ ആ
അപ്പൊ അതിനെ കുറിച്ച് എന്താണ് പറയുക? മലയാള സിനിമയോടുള്ള ഒരു എതിർപ്പാണ് ഇപ്പൊ പി ആർ വിഷയത്തിലൊക്കെ.
ആർക്ക്?
അല്ല, ഈ ഇപ്പൊ ചില കമ്പനികളൊക്കെ ഇറങ്ങിയിട്ടുണ്ടെന്നാ പറഞ്ഞത്. ഉം.
കഴിച്ചില്ല ഇന്ന്?
കഴിച്ചു കഴിച്ചു.
സദ്യ കഴിച്ചല്ലേ?
ആ.
ഇനിയിപ്പോ രാത്രി എല്ലാവർക്കും എയ്റ്റ് പി എം അടിക്കാം.
ഉം. അങ്ങനെയുണ്ട് ആഘോഷങ്ങളൊക്കെ?
എയ്റ്റ് പി എം എന്ന് പറഞ്ഞിട്ട് ലിക്കറുണ്ട്, എയ്റ്റ് പി എം ലിക്കറുണ്ട്.
ചേട്ടാ, വിഷു വിഷുവായിട്ട് എന്താണ് പ്രത്യേകത? പരിപാടികളൊക്കെ എന്തെങ്കിലും ഉണ്ടോ?
വിഷുവായിട്ട് ഓണത്തിന്റെ ചില പരിപാടികളൊക്കെ ഉണ്ട്. പിന്നെ ക്രിസ്മസിന്റെ കേക്ക് മുറിക്കാറുണ്ട്. റംസാന്റെ നോമ്പ് പറയും.
അല്ല, എവിടെ പടത്തിന്റെ കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട്?
പടത്തിന്റെ കാര്യം എന്താ, ഷൂട്ട് നടന്നുകൊണ്ടിരിക്കണം ഒപ്പീസ് എന്ന് പറഞ്ഞ പടം.
ആ
ഉം.
പിന്നെ തിയേറ്ററിലൊക്കെ ആളുണ്ടല്ലോ അത്യാവശ്യത്തിന്. അതില്ലാതൊക്കെ ചില കമ്പനികൾ ഇറങ്ങിയിട്ടുണ്ടെങ്കിലും അത് നടക്കില്ലല്ലോ.
ഉം.
സിനിമ എല്ലാം കണ്ടോ?
ഏ ഒന്നും കണ്ടിട്ടില്ല, ഇപ്പൊ ഒന്നും കാണില്ല.
ഷൈൻ ചേട്ടാ, മലയാള സിനിമയോടുള്ള ഒരു എതിർപ്പാണ് ഇപ്പൊ പി ആർ വിഷയത്തിലൊക്കെ.
ആർക്ക്?
അല്ല, ഈ ഇപ്പൊ ചില കമ്പനികളൊക്കെ ഇറങ്ങിയിട്ടുണ്ടെന്നാ പറഞ്ഞത്.
ആ, അത് കമ്പനികളുടെ പോരാട്ടം നമുക്കറിയാലോ.
മലയാള സിനിമ കുതിച്ചു കയറുന്നതിന്റെ ഒരു അസൂയായിട്ട് തോന്നും.
ആ, അല്ല, അതിപ്പോ ആര് കുറിച്ച് നിന്നാലും നമുക്കായാലും അസൂയ ഉണ്ടാവില്ലേ?
ഉം.
പക്ഷെ നമ്മളത് കാണിക്കില്ല, ചെയ്യാറുമില്ല അതിനനുസരിച്ചൊന്നും.
സിനിമ കണ്ടായിരുന്നോ ഇപ്പൊ ഇറങ്ങിയ മൊത്തം?
സിനിമ കണ്ടിട്ടില്ലേ? ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുക അതിന്റെ, അത് കാരണം.
ആണോ?
ഒപ്പീസ് എന്ന് പറഞ്ഞ പടം, തേരി മേരി എന്നുള്ള പടം. അപ്പം
ചേട്ടാ, നമ്മള് ജൂനിയർ എൻ ടി ആർ എടുത്തിട്ടുള്ള പടത്തിന്റെ കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട്?
അതിനൊക്കെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് അങ്ങോട്ട് പോകേണ്ട കാര്യമില്ല.
പിന്നെ ഷൈൻ ചേട്ടാ, ഒരു ഒറ്റ കാര്യമുണ്ട്, മലയാള സിനിമയുടെ റേഞ്ച് ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണ്.
ആ ആ റേഞ്ച് ഓൾറെഡി മാറിയിട്ടുള്ളതാണല്ലോ പല കാല- കാലഘട്ടങ്ങളിലും.
അപ്പൊ അതിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്? ഉം. ഉം.
അത് ചിലപ്പോൾ താന്നു വരും, ചിലപ്പോൾ താന്നാലല്ലേ പൊന്താൻ പറ്റുള്ളൂ, അല്ലേ?
ഉം.
പൊന്തിക്കണമെങ്കിൽ താവണ്ടേ?
Okay, set.